ഹായ്, ഈ ഓണത്തിന് അവിയൽ കൂടുതൽ രുചികരമാക്കാൻ ഇതിൽ സംഭവം കൂടി നമ്മൾ ചേർക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടേക്കണേ. അപ്പോൾ അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ചേന, പച്ച ഏത്തക്ക, മുരിങ്ങക്ക, വെള്ളരി, ക്യാരറ്റ്. മറ്റൊരു പാത്രത്തിലേക്ക് അമരപ്പയർ, പടവലം, പച്ചമുളക്, കറിവേപ്പില, സവാള. അപ്പോൾ അവിയൽ തയ്യാറാക്കുമ്പോൾ ഞാനെപ്പോഴും സവാള ചേർക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതല്ല ഞാൻ പറഞ്ഞ ആ സംഭവം. അവിയൽ വെക്കുന്ന പാത്രത്തിലേക്ക് നമുക്ക് കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അരപ്പ് തയ്യാറാക്കണം. അരച്ച് അരപ്പും കൂടി ഇത് ചേർത്ത് കലക്കി നമ്മൾ അവിയൽ വെക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. പഴയ ആൾക്കാരൊക്കെ അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ഒരു മുറി തേങ്ങ, ചെറിയ ജീരകം, വെളുത്തുള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതെല്ലാം കൂടി ചേർത്ത് അരച്ചെടുക്കാം. അപ്പോൾ അരപ്പ് റെഡിയായിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില കൂടി കഷ്ണത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അരപ്പ് ചേർത്ത് പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സാധാരണ എല്ലാവരും അവിയൽ തയ്യാറാക്കുമ്പോൾ വെള്ളം ചേർത്ത് വേവിച്ച് അതിന് ശേഷമാണ് അരപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ വലിയ ടേസ്റ്റ് കിട്ടാറില്ല. പക്ഷേ അത് ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അരപ്പ് ചേർത്ത് തന്നെ നമ്മളെപ്പോഴും അവിയൽ തയ്യാറാക്കണം. പഴയ ആൾക്കാരൊക്കെ ഇങ്ങനെയാണ് തയ്യാറാക്കുന്നത്. ഇനി താളിച്ച് കൊടുക്കാം. ഞാൻ പറഞ്ഞ സംഭവം ഇതാണ്. താളിക്കുമ്പോൾ ഒരു കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത് താളിച്ച് നമ്മുടെ അവിയലിൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഒരു വലിയ കഷ്ണം ഇഞ്ചിയാണ് ഞാൻ താളിക്കാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.